Bigg Boss Malayalam Season 6-ന്റെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു ഗബ്രിയെയും ജിന്റോയെയും സ്പോട്ട് എവിക്ട് ചെയ്തുവെന്നത്. അസഭ്യ വാക്കുകളുടെ പ്രയോഗത്തിൽ മുന്നിൽ നിൽക്കുന്നവരെ തിരഞ്ഞെടുക്കാൻ mohanlal നിർദ്ദേശിക്കുകയായിരുന്നു. ഗബ്രിയും ജിന്റോയും സഹമത്സരാർത്ഥികൾ തിരഞ്ഞെടുത്തതോടെ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് തന്റെ സ്വന്തം തീരുമാനപ്രകാരം ഇരുവരെയും സ്പോട്ട് എവിക്ഷൻ ചെയ്യുന്നു എന്നതായിരുന്നു mohanlal പറഞ്ഞത്. തുടർന്ന് ഗബ്രിയും ജിന്റോയെയും സീക്രട്ട് റൂമിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് mohanlal ഇരുവരോടും മാത്രമായി വീണ്ടും സംസാരിക്കുകയും ചെയ്തു. ഒരു അവസരം കൂടി തന്നാൽ തങ്ങൾ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുമെന്ന് ജിന്റോ ഉറപ്പു നൽകി. ഗബ്രിയും അത് ആവർത്തിച്ചു. തുടർന്ന് ഹൗസിലെ സഹമത്സരാർത്ഥികളോട് ഒരു അവസരം കൂടി ലഭിച്ചാൽ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കുമെന്ന് അവർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് mohanlal അറിയിച്ചു. അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിൽ തങ്ങൾക്ക് എതിർപ്പൊന്നുമില്ലെന്ന് ഹൗസിലെ ഭൂരിഭാഗം പേരും അറിയിച്ചപ്പോൾ കൂട്ടത്തിൽ ഒരാൾ മാത്രം മറ്റൊരു അഭിപ്രായം പറഞ്ഞു. നോറയായിരുന്നു അത്. ഇരുവരും മുതിർന്ന മനുഷ്യരാണെന്നും ഒരു തവണയല്ല പലതവണ ഇതേ തെറ്റ് അവർ ആവർത്തിച്ചിട്ടുണ്ടെന്നും നോറ പറഞ്ഞു. അവരെ തിരിച്ചു കൊണ്ടുവരണമെന്ന് തനിക്ക് അഭിപ്രായമില്ലെന്നും നോറ പറഞ്ഞപ്പോൾ ഹൗസിൽ നിങ്ങൾ മാത്രമാണ് ഇത്തരത്തിലൊരു അഭിപ്രായം പറഞ്ഞതെന്ന് ഓർക്കണമെന്നടക്കം mohanlal വാണിംഗ് കൊടുത്തു. എന്നിട്ടും നോറ അതേ അഭിപ്രായത്തിൽ തുടർന്നു. പിന്നീട് താക്കീത് നൽകി mohanlal ഗബ്രിയെയും ജിന്റോയും തിരികെ വീട്ടിലേക്ക് കയറ്റി. എന്നാൽ ഗബ്രിയുടെ വരവ് എല്ലാവരെയും സന്തോഷിപ്പിച്ചെങ്കിലും ജിന്റോയെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നത് കാണാമായിരുന്നു. ഗബ്രിക്ക് വമ്പൻ വരവേൽപ്പാണ് സഹമത്സരാർത്ഥികൾ നൽകിയത്. എന്നാൽ ജിന്റോയെ ആരും ശ്രദ്ധിക്കുന്നത് പോലും കണ്ടില്ല. എന്നാലിന്ന് ഹൗസിലേക്ക് ആദ്യമായി വൈൽഡ് കാർഡ് മത്സരാർത്ഥികൾ വരാൻ പോവുകയാണ്. ഒന്നും രണ്ടുമല്ല അഞ്ചോളം പേരാണ് വീട്ടിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് report. YouTuber Sai Krishna, Pooja Krishnan, IGBTQ കമ്പനിയിൽ നിന്ന് വരുന്ന അഭിഷേക് ജയ്ദീപ്, അഭിഷേക് ശ്രീകുമാർ, നന്ദന, DJ Sibin തുടങ്ങിയവരുടെ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. മികച്ച വൈൽഡ് കാർഡുകൾ വരാതെ മത്സരം മുറുകില്ലെന്ന ഒരു വിലയിരുത്തൽ പ്രേക്ഷകർക്കുമുണ്ട്. ഇന്നലെ പുറത്തുവിട്ട പ്രൊമോയിൽ കാണുന്നത് പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ നിലവിലെ ഓരോ മത്സരാർത്ഥികളുടെയും പ്ലോട്ടിൽ ഹാരമണിയിക്കുന്നതാണ്. ഈ ഹാരമണിയിക്കൽ ഇഷ്ട മത്സരാർത്ഥിയെ തിരഞ്ഞെടുത്തതോ അതോ അവരെ ടാർഗറ്റ് ചെയ്തതാണോ എന്നാണ് അറിയേണ്ടത്. രണ്ടാമത് പറഞ്ഞതാണെങ്കിൽ ജിന്റോയെ ടാർഗറ്റ് ചെയ്തെത്തിയത് ഒരു പെൺ മത്സരാർത്ഥിയാണ്.